നന്നായി ഇളക്ക്. ആ, എല്ലാം റെഡി ആയിട്ടുണ്ട് ശ്രീകുട്ടാ. ആ.
ഷിജുക്കുട്ടൻ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട്? ചിക്കൻ കറിയൊക്കെ സൂപ്പർ. എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ടാ?
ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഷിജാസ് ഉണ്ടാക്കാൻ പോണത് മുഗളായി ചിക്കൻ ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഷിജിക്കുട്ട ഉണ്ടാക്കുകയല്ലേ? എന്നാൽ ഷിജിക്കുട്ട 1.5 കിലോ ചിക്കനാണിത്. ഷിജിക്കുട്ട ഇതിൽ ഇട്, ഇത് ചിക്കൻ ഇട്ട് രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട്. ആ, 1.5 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചാണ്. ഷിജിക്കുട്ട ഇതിൽ ഉപ്പിട്, 3 സ്പൂൺ ഉപ്പ്. ആ, ഉപ്പിട്, മണക്കൊന്നും വേണ്ട. ആ, കുരുമുളക് ഇട് ശ്രീകുട്ട, കുരുമുളക് പൊടി. എല്ലാം ഇവിടെ ഇങ്ങനെ വതറിയിട്, ഇങ്ങനെ അങ്ങനെ അങ്ങനെ വതറിയിട്. ആ, ഒരവിടെയായിട്ട് ഇടാൻ പറ്റില്ല. ആ, കുറച്ച് മഞ്ഞപ്പൊടി ഇട് ശ്രീകുട്ട. ആ, കുറച്ച് മഞ്ഞപ്പൊടി ഇങ്ങനെ ഇങ്ങനെ വതറിയിട്. ആ ആ ആ മതി മതി. കുറച്ച് മുളക് പൊടി വതറിയിട്, കുറച്ച് മുളക് പൊടി. ആ, സിജു ഇങ്ങനെ പിടിക്ക് പിടിക്ക്. ആ ആ ആ മതി. വെളുത്തുള്ളി പേസ്റ്റ് ഇട് ശ്രീകുട്ട. ആ, വെളുത്തുള്ളി പേസ്റ്റ് ഇട്. ആ ആ ഇട്. മതി, ഇളക്ക് സിജുവിനെ ഇളക്ക്, നന്നായി ഇളക്ക്. ഇതിൽ സിജു ഇളക്കിക്കോ. ആ, നന്നായി ഇളക്ക് ശ്രീകുട്ട. ശ്രീകുട്ട, മുകളായി ചിക്കനിൽ ഉപ്പ് മുളകൊക്കെ നന്നായി ഇളകി വരട്ടെ. ആ, ഉപ്പ്, മുളക്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി നന്നായി ഇളകണം. പിടിക്ക്, നന്നായി ഇളകണം. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതിനൊക്കെ തയ്യാർ ചെയ്യാം കേട്ടോ ശ്രീകുട്ട. ഒക്കെ പിടിക്കട്ടെ. ആ ആ ആ മുറുക്കി. ആ ആ അങ്ങനെ മുറിച്ചായിരുന്നു. പൊടി പൊടിയായി മുറുക്കി ശ്രീകുട്ട. നല്ല പൊടിയാകണം, അങ്ങനെ വലുതാക്കാൻ പറ്റില്ല, മാമാക്ക് ഇരട്ടിപ്പണിയാവും. ശ്രീകുട്ട പൊടി പൊടി എണ്ണ ഒഴിക്ക് സിജു. ആ ആ ഒഴിച്ചോ. ആ, കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട് കേട്ടോ ശ്രീകുട്ട. ആ, സിജു ഒഴിച്ചോ. ആ ശ്രീകുട്ട, പട്ടകറാമ്പ്, ഏലക്കായ്, തക്കോലം ഇതായി താളിക്കാനിട്. ആ, ഇട്. ആ, സിജു വേണം നോക്കി. ആ ആ സിജു സിജു ഇളക്ക്. ആ ആ ഇളക്ക് സിജു, ഇളക്ക് സിജു, ഇളക്ക്. നന്നായി ഇളക്ക് സിജു. നന്നായി ഇളക്ക്. ഉള്ളിയൊക്കെ ഏകദേശം ഗോൾഡൻ കളറായിട്ട് സിജുക്കുട്ടാ, ഗോൾഡൻ കളറായിട്ടുണ്ട്. ചിക്കൻ ഇട്, ചിക്കൻ ഇട്. ആ, അങ്ങനെ ഇട്. ആ, ചീക്കുട്ടി ഇട്. ആ ആ, നന്നായി ഇളക്ക്. നന്നായി ഇളക്ക്, നന്നായി ഇളക്ക് സിജു, നന്നായി ഇളക്ക്. ആ, ചിക്കൻ എണ്ണയിൽ നന്നായി വെന്ത് വരട്ടെ. ആ ആ ജീരകപ്പൊടി ഇട്. ആ ആ
മുളക് പൊടി ഫസ്റ്റ് ഇട്ടു.
മല്ലിപ്പൊടി ഇട്ട് കൂട്ടാ, മല്ലിപ്പൊടി.
ഗരം മസാലപ്പൊടി ഇടും കേട്ടോ ശ്രീകുട്ട, ഗരം മസാലപ്പൊടി. ഇത് മുളക് പൊടി ഇവിടെ സിജു ഇട്ടിട്ടുണ്ട്. ആ പിടിക്കും, ഇളക്ക്. ആ ആ സിജു ഇളക്കുന്നു. ആ ശ്രീകുട്ട 3 തക്കാളി ജ്യൂസ് അടിച്ചാണ് കേട്ടത്. ആ ഒഴിക്കുന്നു. ആ ആ ഇളക്ക് സിജു, ഇളക്ക് സിജു, നന്നായി ഇളക്ക്. ആ ആ അടച്ചു വയ്ക്കും. ആ ചെറിയ തീര് വേകട്ടെ കേട്ടോ സിജിക്കുട്ട. ഞാൻ താത്തി വലിച്ചു തരാം. ആ അങ്ങനെ, ആ അങ്ങനെ തുറക്ക്. ആ എടുക്ക് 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 സിജു, തുറക്ക്. ആ ആ ഇളക്ക്. ആ സിജിക്കുട്ട. ആ കസുവണ്ടി പേസ്റ്റ് ഇട് കുട്ടാ. ആ കസുവണ്ടി പേസ്റ്റും തൈരും കൂടി അരച്ചത്. ആ പിടിക്ക്. ആ ആ കസുവണ്ടി പേസ്റ്റും തൈരും കൂടി അരച്ചതാണ്. ആ ആ ശരി, കുറച്ച് വെള്ളമാണ് കേട്ടോ ശരിക്കുട്ടാ, മിക്സിയൊക്കെ കഴുകിയ വെള്ളമാണ്. ശരിക്കുട്ടാ ചിക്കൻ കറിയൊക്കെ ഉഷാറായി വരുന്നുണ്ട്. ഇതാ കളറൊക്കെ മാറി നല്ല മണത്തിൽ വരുന്നുണ്ട് ശരിക്കുട്ടാ. ശരിക്കുട്ട കസൂരി മേത്തിയിട്. ആ വെതർ ഇങ്ങനെ വെതർ. ആ അങ്ങനെ വെതർ. ആ അയാൾക്ക് ആ എല്ലാം റെഡി ആയിട്ടുണ്ട് ശ്രീകുട്ടാ. ആ ആ ഇനി കുറച്ച് മല്ലിയില ഇടാം.
ആ നെറ്റ് ഒന്ന് ഓണാക്ക്,
ആ അപ്പം ഞാൻ ഇടാം കേട്ടാ.
എളുപ്പം ഓണാക്ക്.
ആ
ഇതാ ശ്രീകുട്ട മല്ലിയില. ആ
തൈസനെ ഇതാ ഇതാട്ടാ.
ശ്രീകുട്ടാ. ആ നമ്മുടെ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്.
കുറച്ച്
ആ അതാ ഇതാ എരിവില്ലാത്ത ചിക്കനാണ് ശ്രീകുട്ടി.
ആ ചൂടുണ്ട്.
ചൂടുണ്ടാവും, ചൂടാറട്ടെ. എരിവില്ലാത്ത കറിയാണ്.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
ആ എരിവ് കമ്മിയാ.
ആ എരിവില്ലാത്ത
ആ ചിക്കൻ മുകളായി.
നല്ല ടേസ്റ്റാണ്.
ചൂടാറണം, ചൂടുണ്ടാവും.
വീട് എവിടെയാണ്?
മേപ്പറമ്പ്. ആ മേപ്പറമ്പ് ഭയങ്കര പിള്ളേർക്ക് കാണണം പറഞ്ഞിട്ട്
മേപ്പറമ്പ് അല്ലേ? ആ ആ
ആ ആ
ആ വന്നാണ്.
സിജുക്കുട്ടിൻ്റെ ഫാനാണ്.
എന്നാലും ഫാമിലി അവരൊക്കെ ആയിട്ട്
ചൂടാറട്ടെ കുട്ടാ.
ആ വരാം.
ഒന്ന് കൂട്ടിക്കൊണ്ടുവര്.
അങ്ങോട്ട് നോക്കൂട്ടാ, അങ്ങോട്ട് നോക്ക്. ആ നോക്ക്, അങ്ങോട്ട് നോക്ക്. ആ ഇനി അവൻ അങ്ങോട്ട് നോക്കില്ല, ഇനി ഇത് കഴിക്കണവന്.
ഇനി കണ്ണൊക്കെ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. എന്നാ ശ്രീകുട്ട സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചപ്പാത്തി കഴിച്ചാൽ ഞങ്ങൾ കഴിക്കണത്. ചപ്പാത്തി പറഞ്ഞാൽ ABC chapati, beetroot, apple, carrot ഇതും കൊണ്ടുള്ള ചപ്പാത്തി. അപ്പം നമ്മുടെ മുകളായി ചിക്കൻ റെഡിയായി. ഇവിടെ നല്ല മഴയാണ്. സിജിക്കുട്ട ചൂട്ടോടെ കഴിക്കുക. എന്നാ സിജിക്കുട്ട കഴിക്ക് ചൂട്ടോടെ. ആ ചൂട്ടോടെ കഴിക്ക് സിജിക്കുട്ട. ആ സിജിക്കുട്ട മാമിയും കഴിക്കുന്നു കേട്ടാ. സൂപ്പറായിട്ടുണ്ട് chapati super, Mughlai chicken super.
മഴയത്ത് കഴിക്കാൻ നന്നായിട്ടുണ്ട്. സിജിക്കുട്ട നല്ല ടേസ്റ്റ് ഉണ്ടാ? സിജിക്കുട്ട നന്നായിട്ടുണ്ടാ? നല്ല കഴിക്കും സിജിക്കുട്ട. മഴയത്ത് ചിക്കൻ കറി കഴിക്കാൻ നല്ല ഇഷ്ടമുണ്ട്, നന്നായിട്ടുണ്ട് ചൂട്ടോടെ കഴിക്കാൻ. ഇവര് സിജിക്കുട്ടനെ കാണാൻ വന്നാണ്. സിജിക്കുട്ടന്റെ സബ്സ്ക്രൈബർമാരാണ്, വീഡിയോ ഒക്കെ സ്ഥിരമായി കാണുന്നവരാണ് മേപ്പറമ്പിൽ ഈ കുട്ടികളൊക്കെ, ആ ബാബുമാരൊക്കെ.
കുഞ്ഞു ഭാവിയുണ്ട്. ചിച്ചിക്കുട്ടന് ഇഷ്ടമാണ്.
ആ
വീഡിയോ ഒക്കെ കാണും. ചിച്ചിക്കുട്ട വാവ തൊടട്ട്, വാവയല്ലേ?
ഞാൻ തുടരണേ.
നോക്കിയത് വാവ തൊട്ട് നോക്കുമ്പോ.
ആ അങ്ങനെ ആകട്ടെ സിജിക്കുട്ടാ. ആ ശരി, നീ കയ്യോടെ വെച്ചാ അവനിക്ക് തൊടണൊന്നും ഇഷ്ടമല്ലേ.
അയ്യോ നോക്ക് വാവച്ചി, ഷിജിക്കുട്ടനെ കണ്ടടാ. നമുക്ക് വെളിയിൽ പോയിരിക്കാട്ടാ. ഇന്നലെ ആരൊക്കെയാ ബൈക്കിൽ പോയത്?
ഞാനും ഇവളും വൈഫും.
ആ അതെ. ആ
അപ്പൊ അവര് കണ്ട് ഇവനാണ് ഇന്നലെ ഭക്ഷണം കഴിക്കാണ്ട് ഉറങ്ങാണ്ട് രാത്രി സിജിക്കുട്ടനെ എന്നെ കൊണ്ടയില്ല പറഞ്ഞിട്ട്.
ആ അതെ അതെ, നിന്നെ കൊണ്ടുപോയില്ല പറഞ്ഞിട്ട് കരഞ്ഞാ നീയേ. ഷിജിക്കുട്ടനെ കാണുമ്പോ ഇന്നലെ ബൈക്കിലുണ്ടായിരുന്ന?
ആര്?
ഇന്നലെ ഷിജിക്കുട്ടൻ നടക്കാവുമ്പോ ഇവളെ ഉണ്ടായിരുന്നല്ലേ?
ഇവല്ല, ഇവളാണ് ഉണ്ടായിരുന്നത്.
ആ, എന്നിട്ട് ഷിജിക്കുട്ടനെ നേരെ കാണാൻ പറ്റിയില്ല, വന്ന് കാണാൻ വന്നാണ് ഇല്ലേ?
അവള് ഒരു ഫോട്ടോ എടുക്കും. അപ്പൊ ഇരിക്ക് പൊന്നൂസ് തന്നെ താത്ത സിജിക്കുട്ടന്റെ ഇരിക്കടാ, അവിടെ കേറി ഇരിക്ക്.
മാനക്കേടാണോ?
വേണ്ട, അവനിക്ക് പാടുമല്ലോ.
നീ പാടിക്കൊടുക്കും, നിനക്കറിയോ? സിജു മൂളിപ്പാട്ടാ പാടുള്ളൂ.
ഇവര് ഡാൻസാണ്.
ആ ഷിജിക്കുട്ടനിക്ക് ഒരു പാട്ട് പാടിക്കൊടുക്ക് നോക്കട്ടെ. ആ ഒരു പാട്ട്
നിനക്കറിയോ
തന്നെ ഡാൻസ് കളിച്ചു കൊടുക്ക്.
പാടിക്കൊടുക്ക്.
സ്കൂളിലെ പാട്ടറിയോ?
എത്തണില്ലേ? ആ
ആ
എന്നാ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കഴിച്ചോളൂ വരായിരുന്നു കേട്ടാ.
ആ ശരി, വരാം.
ചപ്പാത്തി കഴിച്ചോട്ടാ.
ആ
ഷിജിക്കുട്ടൻ ഇന്നുണ്ടാക്കിയ സ്പെഷ്യലാണ് ചിക്കൻ മുകളായി ABC ചപ്പാത്തി.
ആ
ഷിജിക്കുട്ടൻ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് ചിക്കൻ കറിയൊക്കെ? സൂപ്പർ. എങ്ങനെയുണ്ട്?
പറയ്.
സൂപ്പർ ആയിട്ടുണ്ടാ? ഷിജിക്കുട്ടൻ കഴിച്ചു, അതുകൊണ്ട് അവനിപ്പോ വിളിക്കണില്ല.
ആ
നിങ്ങൾ കഴിക്ക്.
കഴിക്ക്.
പാട്ട് പാടി കൊടുക്കുകയാണോ ഷിജിക്കുട്ടനെ കുട്ടികൾക്ക്?
ആ.
മൂളിപ്പാട്ട്. ഷിജിക്കുട്ടന് സന്തോഷമായിട്ടുണ്ട് കേട്ടോ.
മൂളിപ്പാട്ട് പാടിക്കൊണ്ടിരിക്കണ.